ഓം SreePadmanabham Namami.
അസ്ത്രമിരുന്നാൽ പ്രാണവേദന, അത് പറിച്ചെടുത്താൽ പ്രാണനാശം. പ്രാണവേദനയേക്കാൾ ഇപ്പോൾ അഭികാമ്യം പ്രാണനാശം തന്നെയാണ് മഹാരാജൻ. ഈ അസ്ത്രം പറിച്ചെടുക്കും, എനിക്ക് ആശ്വാസം പകരൂ മഹാരാജൻ.
പോയിട്ട് ഒരുപാട് നേരമായല്ലോ. ഉണ്ണിയെ ഇനിയും കാണുന്നില്ലല്ലോ. നദിയിൽ നീന്തി മതിക്കുന്നുണ്ടാവും അല്ലേ?
നിനക്ക് ദാഹമായി അല്ലേ?
അവൻ വന്നപ്പോ തന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. ഇപ്പൊ അവൻ പോയിട്ട് തന്നെ 6-7 നാഴിക ആയിട്ടുണ്ടാകുമല്ലോ.
വെള്ളത്തിൽ കളിക്കുന്നത് തന്നെയാവും. കുട്ടിയല്ലേ അവൻ. കൗമാരക്കാർക്കിണങ്ങുന്ന ഒരു വിനോദത്തിനും പോകാതെ നമ്മുടെ കാര്യം മാത്രം നോക്കുകയല്ലേ അവൻ. പാവം, ഇടയ്ക്കൊക്കെ ഇങ്ങനെ അല്പം വിനോദിക്കട്ടെ. വരുമ്പം നീ വഴക്കൊന്നും പറയണ്ട അവനെ.
ഓ, ഞാനല്ലെങ്കിലും അവനെ വഴക്ക് പറയാറില്ലല്ലോ.
പിന്നെ ഞാൻ പറയാറുണ്ടോ?
നമ്മൾ രണ്ടുപേരും പറയാറില്ല. നമ്മുടെ കണ്ണും കൈയുമായുള്ള കുമാരനെ എന്തെങ്കിലും ചെറിയ കാര്യത്തെ ചൊല്ലി നമ്മൾ വഴക്ക് പറഞ്ഞാ ദൈവം പൊറുക്കുവോ?
ആ, വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാൽപെരുമാറ്റം കേൾക്കുന്നു. നീ മിണ്ടാതിരുന്നു.
ആ ഉണ്ണി, നീ എന്താണ് ഇത്രയും താമസിച്ചത്? വെള്ളത്തിൽ നീന്തി കളിച്ചുവോ? നിന്റെ അമ്മ ദാഹം കൊണ്ട് വിഷമിച്ചിരിക്കുന്ന കാര്യം നീ മറന്നുവോ? കുമാര, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഗതിയില്ലാത്ത ഞങ്ങൾക്ക് നീയാണൊരു ഗതി, കണ്ണില്ലാത്ത ഞങ്ങൾക്ക് കണ്ണാണ് നീ. എന്താ ഒന്നും മിണ്ടാത്തത്? അമ്മയ്ക്ക് വെള്ളം കൊടുക്ക്.
മുനിശ്രേഷ്ഠ, ക്ഷമിക്കണം. നാം അങ്ങയുടെ മകനല്ല, ക്ഷത്രിയനാണ്. ദശരഥൻ എന്നാണ് നമ്മുടെ പേര്.
അപ്പോ ശ്രാവണൻ എവിടെ? നദീതീരത്ത് വല്ലതും നിങ്ങൾ അവനെ കണ്ടോ?
വെള്ളമെടുക്കാൻ പോയിട്ട് കുറേ നേരമായി, കാണുന്നില്ല എൻ്റെ ഉണ്ണിയെ.
നാം ശ്രാവണന്റെ അരികത്തു നിന്നാണ് വരുന്നത്.
എന്നിട്ടെൻ്റെ ഉണ്ണി എവിടെ? നദീതീരത്ത് തന്നെ നിൽക്കുകയാണോ?
മുനിശ്രേഷ്ഠ, അങ്ങ് എന്നോട് പൊറുക്കണം. അങ്ങയുടെ മകൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ട് ആനയാണെന്ന് തെറ്റിദ്ധരിച്ച് നാം അസ്ത്രമയച്ചു.
എന്നിട്ട് എന്ത് സംഭവിച്ചു? കുമാരന്, എന്റെ കുമാരൻ എന്തെങ്കിലും പറ്റിയോ?
അത്
പറയൂ, കുമാരൻ എന്ത് സംഭവിച്ചു?
അസ്ത്രമേറ്റത് കുമാരന് തന്നെയാണ് മുനിശ്രേഷ്ഠ. നിലവിളി കേട്ട് ഓടിയെത്തിയ നാം അസ്ത്രമൂരിയതോടെ കുമാരൻ മരണപ്പെട്ടു.
കുമാരൻ
എന്റെ മോനെ, ഇനി ഞങ്ങൾക്ക് ആരാ ഉള്ളത്?
ചിരിച്ചോണ്ട് പോയ നീ മരിച്ചെന്ന് കേൾക്കേണ്ടി വന്നല്ലോ ഞങ്ങൾക്ക്. എന്റെ ഈശ്വര, കണ്ണില്ലാത്ത ഞങ്ങൾക്ക് നീ കണ്ണായിരുന്നല്ലോ എന്റെ ഉണ്ണി. നീ മരിച്ചെങ്കിൽ ഞങ്ങളും മരിച്ചു. ഞങ്ങൾക്കിനി കണ്ണും കാതും കൈയും ഒന്നുമില്ലല്ലോ ഉണ്ണി.
മുനിശ്രേഷ്ഠ, അറിവില്ലാതെ ചെയ്തു പോയ തെറ്റാണ്. എങ്കിൽ പോലും തെറ്റ് തന്നെയാണ്. അറിയാതെയാണെങ്കിലും അങ്ങയുടെ പുത്രനെ വധിച്ച മഹാപാപിയായ നമ്മോട് പൊറുക്കണം, പ്രസാദിക്കണം.
രാജാവേ, ഈ സംഭവം, അങ്ങയുടെ ഈ തെറ്റ് അങ്ങ് വന്ന് എന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അങ്ങയുടെ ശിരസ് പൊട്ടിപ്പിളർന്നു പോകുമായിരുന്നു. അങ്ങീ ചെയ്ത പ്രവൃത്തി അറിഞ്ഞുകൊണ്ട് ചെയ്താൽ അത് ദേവേന്ദ്രനാണെങ്കിൽ പോലും സ്ഥാനഭ്രംശം സംഭവിച്ചേനെ. സംഭവിച്ചത് ഞങ്ങൾക്ക് താങ്ങാനാവാത്ത ദുരന്തമാണ്. വൈകിക്കാതെ ഞങ്ങളെ കുമാരന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ചോര പുരണ്ട് പൊടിയണിഞ്ഞ് നിശ്ചേഷ്ടമായി കിടക്കുന്നതാണെങ്കിൽ പോലും അവന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കണം. വരൂ രാജാവേ, കണ്ണ് കാണാത്ത ഈ വൃദ്ധ ദമ്പതികളെ ഒന്ന് വഴി കാണിക്കൂ.
ആ, വന്നാലും
എവിടെ എവിടെ എൻ്റെ ഉണ്ണി? ഉണ്ണി, ഉണ്ണി,
എന്റെ ഉണ്ണി
ഉണ്ണി, ഉണ്ണി,
കുമാര, നീ എന്താ ഒന്നും മിണ്ടാതെ കിടക്കുന്നത്? എന്തെങ്കിലും പറയൂ കുമാര. ഹേ രാജാവേ.
പറഞ്ഞാലും മുനിവരിയ.
രാജാവേ, എന്റെ മകൻ ഇനിയില്ല. ജീവനൊടുങ്ങി ഐശ്വര്യം എണ്ണേറിയ ശരീരം മാത്രമാണുള്ളത്. ഈ ശരീരം ഉചിതമായ രീതിയിൽ സംസ്കരിക്കണം. അതിന് അങ്ങൊരു ചിത കൂട്ടണം. ഞങ്ങളുടെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കേണ്ട ഈ കുമാരന്റെ അന്ത്യകർമ്മങ്ങൾ ഞങ്ങൾ നിർവഹിക്കട്ടെ.
അങ്ങനെയാവാം മുനിവരിയ. മുനിവരിയ, മാതാവേ, ഇതാ അവിടുത്തെ പുത്രൻ ശ്രാവണന്റെ ചിത ഒരുങ്ങിക്കഴിഞ്ഞു.
എവിടെ അഗ്നി? ആരുടെ കൈകൊണ്ടാണോ എന്റെ ചിതയ്ക്ക് തീ കൊളുത്തപ്പെടേണ്ടത്? ആ കുമാരന്റെ ചിതയ്ക്ക് ഇതാ ഞാൻ തീ കൊളുത്തുന്നു.
രാജാവേ, അങ്ങെന്റെ പുത്രനെ വധിച്ചു. അത് പക്ഷേ മനഃപൂർവ്വമല്ലാത്ത പ്രവൃത്തിയായതുകൊണ്ട് അങ്ങേക്ക് പാപമുണ്ടാവുകയില്ല. എങ്കിലും സ്വകർമ്മഫലം അങ്ങനുഭവിക്കണം. ഞാനിതാ അങ്ങേ ശപിക്കുന്നു. പുത്രൻ വേർപെട്ട ദുസ്സഹ വേദന സഹിച്ച് മനസ്സ് തളർന്ന് വ്യഥിതനായി അങ്ങ് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കും. ഇതാ ഇവിടെ ഈ പുത്രന്റെ ചിതയ്ക്ക് മുന്നിൽ ഹതാശനായി നിൽക്കുന്ന എൻ്റെ മനോവേദന എത്രയാണെന്ന് അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പുത്രദുഃഖത്തിൽപ്പെട്ട് അങ്ങ് വെന്തു മരിക്കും.
ഉണ്ണി, ഉണ്ണി, ഉണ്ണി.
അതാണ് ദശരഥ മഹാരാജാവിന്റെ പുത്രദുഃഖത്തിനും പിന്നീടുണ്ടായ അകാല മരണത്തിനും നിദാനം.
ശ്രീരാമചന്ദ്രന്റെ വനവാസത്തിന്റെ കാരണവും ഈ ശാപം തന്നെയാണോ മഹർഷി?
രാമന്റെ വനവാസത്തിനുള്ള കാരണം അതല്ലെങ്കിലും അതും ഒരു കാരണമായിരുന്നു. ഈ കാരണങ്ങൾ പിന്നിലുണ്ടായിരുന്നതുകൊണ്ടാണ് വനവാസം എന്ന ശാപം രാമനുമേൽ വന്നു പതിച്ചത്. കൈകേയി റാണി അതിനുള്ള വെറും നിമിത്തമായി എന്ന് മാത്രം.
ദൈവിക നിയോഗങ്ങളുടെ സഞ്ചാരമാർഗം എപ്പോഴും അങ്ങനെയാണല്ലോ.
അതെ, പരസ്പര ബന്ധിതമായ സംഭവ പരമ്പരകൾ. അതിൻ്റെ ഗതി കാണുമ്പോൾ പക്ഷേ നമ്മൾ ഈ ബന്ധം മനസ്സിലാക്കി എന്ന് വരില്ല.
ശ്രാവണന്റെ പിതാവിന്റെ ശാപം ഫലിക്കാൻ രാമന് വനവാസത്തിന് പുറപ്പെടേണ്ടി വന്നു. പക്ഷേ രാമന്റെ വനവാസം അതിലും വിശിഷ്ടമായ ഒരു ദൈവീക കാര്യത്തിന്റെ നിർവഹണത്തിനാണ്. ഇവയുടെ ബന്ധങ്ങൾ വളരെ വിചിത്രങ്ങളുമാണ്.
അതെ അതെ, രാമന്റെ ജന്മദൗത്യവും ദശരഥന് ലഭിച്ച ശാപവും കൈകേയിയുടെ വരകാംക്ഷയും കൂടി വല്ലാതെ കെട്ടുപിണഞ്ഞുപോയി. ചിന്തിക്കുന്തോറും കൗതുകമുണർത്തുന്ന കൂടിച്ചേരൽ.
കഥ പറഞ്ഞ് നേരം വൈകി, പുറപ്പെടാൻ സമയമായി.
അല്ല മഹർഷി, ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ട രാമനും സീതയും ലക്ഷ്മണനും എവിടെയുണ്ടെന്ന് അങ്ങറിയുന്നുണ്ടോ?
അവർ ദണ്ഡകാരണ്യത്തിലെ പഞ്ചവടിക്ക് സമീപമുണ്ടാവണം. അവിടെ ഒരാശ്രമം തീർത്ത് താമസിക്കുവാൻ തീരുമാനിച്ചതായിട്ടാണ് സുതീഷ്ണ മഹർഷി പറഞ്ഞത്.
നന്നായി. ദണ്ഡകാരണ്യത്തിലെ തന്നെ വിശിഷ്ടമായ സ്ഥലമാണ് പഞ്ചവടി. അവിടം താമസിക്കാൻ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടും നന്നായി.
ഭരദ്വാജ മഹർഷി, എന്നാൽ നാം അങ്ങോട്ട് നീങ്ങട്ടെ.
ആയിക്കോട്ടെ.
മനോഹരമായ ആശ്രമം. അനുജൻ ലക്ഷ്മണന് വില്ലും അമ്പും മാത്രമല്ല മറ്റു പണിയായുധങ്ങളും വഴങ്ങും അല്ലേ പ്രഭോ?
അതെ അതെ കുമാര, നിന്റെ ആശ്രമ നിർമ്മാണ ചാതുരി ദണ്ഡകാരണ്യത്തിലെ മുനിമാർ കാണരുത്. കണ്ടുകഴിഞ്ഞാൽ അവർ ആവശ്യപ്പെടും ദണ്ഡകാരണ്യത്തിലെ മുനികുലത്തിന് ആശ്രമം നിർമ്മിക്കാൻ ലക്ഷ്മണനെ അവർക്കായി കൊടുക്കണമെന്ന്.
അവരങ്ങനെ ആവശ്യപ്പെട്ടാൽ അവർക്ക് മറുപടിയുണ്ട്. ലക്ഷ്മണൻ ശ്രീരാമദാസനാണ്, മറ്റാരുടെയും ദാസനല്ല എന്ന്.
കുമാര, നീ എൻ്റെ ദാസനാണെന്നോ? ഒരിക്കലുമല്ല. നീ എൻ്റെ ഭാഗമാണ്. നീ ഞാൻ തന്നെയാണ്.
എൻ്റെ അനുജ, നീ ഇല്ലെങ്കിൽ ഞാൻ അപൂർണനല്ലേ? രാമന്റെ സഞ്ചാരപഥങ്ങളിൽ ലക്ഷ്മണന്റെ സ്ഥാനം അദ്വിതീയമാണ്.
പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി പർണപുഷ്പങ്ങൾ കൊണ്ടു തൽപ്പവുമുണ്ടാക്കിനാൻ. ഉത്തമ ഗംഗാനദിക്കുത്തര തീരെ പുരുഷോത്തമൻ വസിച്ചിതു ജാനകീ ദേവിയോടും. കദളീപന സാമ്രാദഖില ഫലവൃക്ഷാവൃതകാനനേ ജനസംബാധ വിവർജിതേ.
കണ്ണില്ലെങ്കിൽ പോലും കൺമണിയായി ഒരു ഉണ്ണി ഉണ്ടെങ്കിൽ അത് ജന്മസാഫല്യം തന്നെയാണ് മാതാപിതാക്കൾക്ക്. മക്കൾ അതറിയുകയും ആ സ്നേഹം മടക്കി നൽകുകയും ചെയ്യുമ്പോഴാണ് ലോകം സ്നേഹസാന്ദ്രമാകുന്നത്.